PAVARATTY കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത്, കാർഷിക കർമ്മസേന എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേലച്ചന്ത, കർഷക സഭ, കാർഷിക പ്രദർശന വിപണനമേള എന്നിവയ്ക്ക് തുടക്കമായി. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഞാറ്റുവേലയിലാണ് കൃഷിഭവനുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ഞാറ്റുവേല ചന്തകൾ നടന്ന് വരുന്നത്. ഞാറ്റുവേല ചന്തയെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പ്രസിദ്ധമായ ഒരു വാചകം, നമുക്കറിയാം, നമ്മുടെ കേരളം നമുക്ക് ഉണ്ണാനാവശ്യമായ അരി ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഉണ്ണാനുള്ള അരിയുടെ ഒരു ഏറിയാൽ ഏറ്റവും.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സി.ആർ. രാജേഷ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി ജോൺസൺ, ജോസഫ് ബെന്നി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ O J Shajan, mini Leo, Jerome Babu, M P Manikandan, Habib Ibrahim, K K Sudha, കൃഷി officer Reshma P Raj, Babu Antony, agriculture assistant V R Sinoj എന്നിവർ സംസാരിച്ചു.